ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഇന്ന് Onam celebration കേട്ടോ. ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ് കാർഡിയോളജിയുടെ. ഞാൻ ഫുൾ മേക്കപ്പ് ലുക്കൊന്നും ആയിട്ടില്ല, ഇനിയുണ്ട്. ഇവിടെ വന്ന ശേഷം ഒക്കെ റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മളതിൻ്റെ ഉള്ളിലേക്ക് പോവാണ്. ഉള്ളിൽ എന്തൊക്കെയാണ് പരിപാടി നോക്കാം. ചെരുപ്പൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ കുറേ പേരൊക്കെ എത്തിയിട്ടുണ്ട്. ഞാൻ ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് പേരും കൂടെ എൻ്റെ കൂടെ ലേറ്റ് ആയതുകൊണ്ട് ആ ധൈര്യത്തിലാണ് ഞാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ മെല്ലെ തുറന്ന്. ഹായ്. അപ്പോൾ ഇവിടെ എന്താ പരിപാടി? സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടോ?
പൂക്കൾ നിറക്കാണ്.
ഞാൻ കുറച്ച് ലേറ്റ് ആയിട്ടോ. കുഴപ്പമില്ല, നിങ്ങളൊക്കെ ഇവിടെ ഉണ്ട് എന്നുള്ള ധൈര്യമാണ്. ഇനി ഇങ്ങോട്ട് പോയേക്കട്ടെ. അവിടെ രണ്ടുപേര് ഇങ്ങനെ ഉണ്ട്. രണ്ടുപേര് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് ഷോ നടത്തുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. കുഴപ്പമില്ല. ഇനിയുണ്ടോ എൻ്റെ വല്ല ഹെൽപ്പ് വേണോ ചേട്ടാ? വേണ്ടല്ലോ, ഞാനൊന്നും ഹെൽപ്പ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങളെല്ലാം നോക്കെ സെറ്റല്ലേ?
വ്ലോഗ് എടുക്കൂ, വ്ലോഗ് എടുക്കൂ.
ആ അതാണ്. ഈ നമ്മുടെ പൂക്കളം ഡിസൈൻസും കാര്യങ്ങളൊക്കെ എന്തായി നോക്കാട്ടാ. ഇത്രയും കാര്യങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഇവിടെ എല്ലാവരും ഒത്തൊരുമിച്ചിട്ട് പണിയെടുത്തോണ്ടിരിക്കുവാണ് ഗൈസ്. നിധി, ഈ നമ്മുടെ വേറൊരു ബ്ലോഗറാണ് കേട്ടോ. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല, തൊപ്പിക്കാരൻ ചേട്ടൻ.
ഇതിന്റെ പേര് മാറ്റിയാലോ? തൊപ്പിക്കാരൻ പോയി.
ഇനി പൂക്കളത്തിൻ്റെ ഫൈനൽ ലുക്ക് കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഞാൻ ഇവിടെ വെറുതെ ഇരിക്കുമ്പോൾ എനിക്ക് പണി തരികയാണ് ഗൈസ്. ഇതാ എൻ്റെ എൻ്റെ അടുത്ത് ഇങ്ങനെ പൂക്കളൊക്കെ ഇട്ട് തരുന്നുണ്ട്. എന്നോടതിങ്ങനെ അരിഞ്ഞെടുക്കാൻ പറയുവാണ്.
പണി എടുക്കണോ
അപ്പം ഞാൻ സഹായിക്കാമെന്ന് വിചാരിച്ചു.
ഗൈസ്? കള്ളപ്പണി എടുക്കുകയാണ്.
അതെ, ഞാൻ കുറച്ച് സഹായിക്കാമെന്ന് വിചാരിച്ചു. എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണ്ടേ, അല്ലെങ്കിൽ ഇവർ പറയും വെറുതെ മേക്കപ്പ് മാത്രം ചെയ്ത് വന്നിരുന്നു എന്നൊക്കെ. അപ്പം ഞാനിങ്ങനെ പൂവൊക്കെ ഇങ്ങനെ വീട്ടിൽ പോലും ഞാനിങ്ങനെ ഇരുന്ന് ചെയ്തിട്ടില്ല ഗൈസ്.
പാവൻ രോദനമാണ്, രോദനോ. മാളു ചേച്ചി,
മതിടാ. അങ്ങനെ മാളു പൂക്കളൊക്കെ കൈമാറുന്നു.
ഇവരെയൊക്കെ വ്ലോഗിൽ കാണിക്കേ.
അങ്ങനെ താലങ്ങൾ കൈമാറുമ്പോൾ ആരും കാണാൻ പാടില്ല എന്നാണ്. ഞങ്ങളൊരു ഹാർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ കളത്തിന് മെയിനായിട്ട് ഹാർട്ടിൻ്റെ തീമാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാണ് ഫൈനൽ ലുക്ക്. ഞങ്ങൾ കളം എല്ലാവരും കൂടി കളമൊക്കെ ഇട്ടതൊക്കെ അങ്ങോട്ട് അവസാനിപ്പിച്ചു. പിന്നെ അടുത്തത് നമുക്ക് എന്താ, സദ്യയാണ്. അപ്പോൾ സദ്യയിലേക്ക് കടന്നു. എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ കളവും കഴിഞ്ഞു, കളടലും കഴിഞ്ഞു, പായസമൊക്കെ കൂട്ടി നല്ലൊരു സദ്യയും കഴിച്ചു. അടുത്തതായിട്ട് ഞങ്ങൾ അടുത്ത ഘട്ടത്തിലേക്ക്, ഓണക്കളിയുടെ അടുത്ത ഘട്ടത്തിലേക്ക് ഞങ്ങൾ കടന്നു. ഞങ്ങളുടെ ഡോക്ടർ സന്തോഷ് സാറിനെ കൊണ്ട് ഞങ്ങൾ ഉദ്ഘാടനമൊക്കെ നടത്തി. മൊത്തത്തിൽ ഞങ്ങളെല്ലാവരും നന്നായി എൻജോയ് ചെയ്തു, അടിച്ചു പൊളിച്ചു. അങ്ങനെ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഹോസ്പിറ്റലിലെ Onam celebration. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.